ശബരിമല കൊള്ളയ്ക്ക് പിന്നിൽ ദീർഘകാല ആസൂത്രണം നടത്തിയെന്നാണ് എസ് ഐ ടി ഹൈക്കോടതിയിൽ നൽകിയ ഇടക്കാല റിപ്പോർട്ടിലുള്ള സൂചന. എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി നേരത്തെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത് തന്നെയാണ്. അപ്പൊ തന്ത്രി, മന്ത്രി, അതുപോലെ തന്നെ ചില കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ തന്നെ പങ്കുണ്ട് എന്നുള്ള ആരോപണത്തിലേക്ക് കൂടിയാണ് ഹൈക്കോടതിയുടെ ഈ വിരൽ ചൂണ്ടൽ എന്നാണ് സൂചനകൾ. അങ്ങനെയാണെങ്കിൽ ഈ ദീർഘകൂല ദീർഘകാലത്തെ ആസൂത്രണം നടത്തുമ്പോൾ തന്ത്രിക്ക് പിന്തുണയുമായിട്ട് സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡും ആ ബോർഡ് ഭരിക്കുന്ന മന്ത്രിയുമൊക്കെ നിൽക്കേണ്ടതുണ്ട്. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ വരെ എത്തി അന്വേഷണം നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നീട് അത് മന്ത്രിയിലേക്കോ അല്ലെങ്കിൽ ഈ ജനപ്രതിനിധികളിലേക്കോ ഒക്കെ എത്തേണ്ട ഒരു സമയമല്ലേ ഇത്?
ഒന്ന്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം എന്ന നിലക്ക് ഇവയ്ക്ക് രാഷ്ട്രീയ പ്രാധാന്യം വളരെ കൂടുതലാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയം കേരളത്തിലിങ്ങനെ പറന്നു നടക്കുന്നുണ്ടെങ്കിലും ഭക്തരുടെയും സാധാരണക്കാരുടെയും മനസ്സിൽ ശബരിമല ഏൽപ്പിച്ചിരിക്കുന്ന പോറൽ അത്ര എളുപ്പത്തിൽ ഉണങ്ങുന്നതല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിൽ പക്ഷേ ആരെല്ലാമാണുള്ളത് എന്നുള്ളതിൽ വലിയ ഒരാശങ്ക സമൂഹത്തിനുണ്ട്. മന്ത്രി മന്ത്രി വരുമ്പോൾ സ്വാഭാവികമായിട്ടും സി പി എം അതിൻ്റെ ഒരു പ്രതി പട്ടികയിലെത്തുകയാണ് ചെയ്യുന്നത്. തന്ത്രി തന്ത്രിയെ സഹായിക്കുന്ന ബി ജെ പിയും അതുകൊണ്ട് പ്രതിസ്ഥാനത്ത് തന്നെ വരുന്ന രീതിയിലേക്ക് വരുന്നു. സോണിയാഗാന്ധിയുടെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രം കോൺഗ്രസിനെയും യഥാർത്ഥത്തിൽ ഇതിലേക്ക് വലിച്ചിഴക്കുന്നു. അപ്പം ആര് ആണ് ഇതിൽ പ്രധാനപ്പെട്ട കക്ഷി എന്നുള്ള ചോദ്യം ചോദിക്കാൻ പറ്റാത്ത തരത്തിൽ സമൂഹം വരണ്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഉണ്ടോ എന്നാണ് സമൂഹത്തിൻ്റെ അന്വേഷണം. കോടതിയുടെ മുന്നിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കോടതി ഇതെല്ലാം പരിശോധിക്കുന്ന സമയത്ത് കോടതിക്ക് ഒരു കാര്യം വ്യക്തമായി, വളരെ ആസൂത്രിതമായി വർഷങ്ങൾ കാത്തിരുന്ന് നടത്തിയ ഒരു കൊള്ളയുടെ അടിത്തറയാണ് ഇതിൽ അവർക്ക് മാന്തിയെടുക്കാനായിട്ട് കഴിയും. മാത്രമല്ല, കോടതിയുടെ മുൻ സംശയം കൂടുതൽ ബലപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് അന്താരാഷ്ട്ര പുരാവസ്തു കൊള്ള സംഘമുണ്ടോ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ചോദ്യത്തിന് പോലും പ്രസക്തി ഉണ്ടാക്കാവുന്ന തരത്തിൽ പലയിടങ്ങളിൽ നിന്ന് ഇതിനകത്തേക്ക് ആളുകളുടെ പേരുകൾ പരാമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും എസ് ഐ ടിയുടെ ഈ റിപ്പോർട്ട് എനിക്ക് തോന്നുന്നത് തുടരാ തുടരന്വേഷണത്തിനും വീണ്ടും അതേപോലെ തന്നെ അവർക്ക് എന്താണ് കാലാവധി നീട്ടിക്കൊടുക്കാനായിട്ടുള്ള സാധ്യതകളിലേക്കാണ് പോകുന്നതെന്നാണ് തോന്നുന്നത്. കാരണം അന്വേഷണം പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടം പൂർത്തീകരിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. അതിലൂടെ ഒത്തിരി കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഇനിയും ഒത്തിരി കാര്യങ്ങൾ പുറത്തു വരാനുണ്ടെന്നുള്ള വാർത്തയാണ് പുറത്തെത്തിയിരിക്കുന്നത്.
ഇപ്പം ഇതിനകത്ത് സിനു പറഞ്ഞതുപോലെ ഇന്ന് കോടതി അനുവദിച്ചിരിക്കുന്ന സമയം മൂന്നാം തീയതി തീരുകയാണ്. പക്ഷേ ഈ സമയം കൂടുതൽ ചോദിക്കാം. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൂടുതൽ ചോദിക്കുകയാണോ കോടതി ഇത് പോരാ അന്വേഷണം അങ്ങോട്ട് നടത്തിയായിട്ട്? നേരത്തെ കോടതി പറഞ്ഞല്ലോ, എന്താ തന്ത്രിയുണ്ട്, തിരുമേനിയുണ്ട്, മുരാരിയുണ്ട്, അങ്ങനെ കുറേ പേരുടെ ലിസ്റ്റ് കൊടുത്തതിനകത്ത് അന്വേഷണം വന്നല്ലോ. അപ്പോൾ ഇതിനകത്ത് ഇത് പോരാ, ഇതിനകത്ത് ഇനി അന്വേഷിച്ചേ മതിയാകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ വകുപ്പ് ചേർക്കുന്ന കാര്യത്തിലും അന്വേഷിക്കുന്ന കാര്യത്തിലും കോടതി ഇടപെട്ടതുപോലെ ഇതുവരെ കൊണ്ടുവന്നതിനകത്ത് അല്പം കുഴപ്പമുണ്ടല്ലോ, ഇതിങ്ങനെ അല്ലല്ലോ തീർക്കേണ്ടത്. ഇതിനകത്ത് നേരത്തെ കണ്ടതുപോലെ സോണിയാഗാന്ധിയുടെ ഫോട്ടോയുടെ കൂടെ ഈ നമ്മുടെ തിരുമേനി നിന്ന് എന്തിനാ, യു ഡി എഫ് കൺവീനറിൻ്റെ ഫോട്ടോയുടെ കൂടെ തിരുമേനി നിന്ന് എന്തിനാ, പത്തനംതിട്ട എം പിയുടെ കൂടെ തിരുമേനി നിന്ന് എന്തിനാ? അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെയുള്ളൊരു അല്ലെങ്കിൽ അപ്പം ഇതൊരു ചെറിയ കോടതി പറഞ്ഞതുപോലെ ചെറിയൊരു കൊള്ളയല്ല, വലിയ കൊള്ളയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരാളോട് പറയുന്നു ഞാനെല്ലാം ചെയ്തേ, ഞാനെല്ലാം ചെയ്തേ. ആരാ പപ്പൻ പറയും ഞാനെല്ലാം ചെയ്തേ, ഞാൻ തിരുത്തിയേ, ഒപ്പിട്ടേ, പക്ഷെ ഞാൻ മാത്രമല്ല ചെയ്തത്, എനിക്ക് മേളിൽ നിന്ന് പറഞ്ഞിട്ടാ ഞാൻ ഇത് ചെയ്തത്. ഇപ്പൊ വ്യക്തത വരുത്തി പറഞ്ഞാൽ മന്ത്രി പറഞ്ഞു ആ ഫയൽ വന്നിട്ടാ ചെയ്തത്, അതിനകത്ത് എൻ്റെ കൂടെ ചെയ്യാൻ രണ്ടുപേരുണ്ടായിരുന്നു. ആരാ രണ്ട് ബോർഡ് മെമ്പറും, അവരെ പ്രതിയാക്കുന്നില്ല. ജയറാം ഇതിനകത്തുണ്ടായിരുന്നു, അവിടെ വെച്ച് പൂജിച്ചു, അയാൾ എങ്ങും തൊടുന്നില്ല, ചോദ്യം ചെയ്യുന്നത് പോലുമില്ല. അപ്പം ഈ ഇപ്പൊ കോടതിക്കകത്ത് കോടതി പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ കോടതി കൃത്യമായിട്ട് ഇടപെട്ട് ഈ പറഞ്ഞ ഒരു കൊള്ള സംഘത്തെ വെളിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ആ കൊള്ള സംഘത്തെ മറച്ചു പിടിച്ചുകൊണ്ട് ഇവിടെ അങ്ങ് നിർത്തിയേക്കാം, അല്ലെങ്കിൽ ഈ പപ്പം വരെ മതി, ബാക്കി അങ്ങോട്ട് പോകണ്ട എന്നുള്ള തീരുമാനം കോടതി അല്ലെങ്കിൽ ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് കോടതിയുടെ നിരീക്ഷണത്തിലുള്ള അന്വേഷണ സംഘം ആണെങ്കിൽ പോലും, കോടതി നിരീക്ഷണത്തിലുള്ള അന്വേഷണ സംഘം ആണെങ്കിൽ പോലും വെളിയിലോട്ട് വരുമ്പം ഇതിനകത്ത് ഒരാളല്ലേ ഉള്ളൂ, ഡി ജി പി അല്ലേ പറയുന്ന പിണറായി വിജയനോട് അതിർത്തിയുള്ളത്, അല്ലെ കേരള ഗവൺമെന്റിനോട് അതിർത്തിയോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും പറയുന്നു ഡി ജി പി ആക്കാത്തതുകൊണ്ട് അതിർത്തി. ബാക്കി നിൽക്കുന്നൊക്കെ ഈ പരിചയമുള്ളവരാപ്പാ. പിണറായി വിജയന് പരിചയമുള്ളവരും രാഷ്ട്രീയക്കാർക്ക് പരിചയമുള്ളവരും മറ്റേ മറിച്ച് അവരെയൊക്കെ അവരുടെ പുറകിലെങ്കും ആര് വന്നു ഇങ്ങോട്ട് വരുമ്പോൾ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുമല്ലോ. വൈകിട്ട് രാത്രി വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങുന്ന സമയമുണ്ട്. ഇതൊക്കെ സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇന്ന ഇന്നതുപോലൊക്കെ വേണം കേട്ടോ. ചുമ്മാ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിന്നിട്ട് എൻ്റെ സ്വർണം മറ്റേ അതൊക്കെ കാര്യമൊക്കെ അങ്ങ് തീരും. നമ്മൾ നാളെ കാലത്ത് അവിടെ ഇവിടെയൊക്കെ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ കണ്ടിട്ടുള്ള ഇനിയും കാണേണ്ടതായിട്ടൊക്കെയുള്ള എന്നുള്ള സംസാരം വരുമ്പോൾ അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന പപ്പൻ പറയുന്നത് ഞാൻ ഞാൻ ചെയ്തു, ഞാൻ തിരുത്തി, ഞാൻ സ്വർണം മോഷ്ടിച്ചു, അല്ലെ തന്ത്രി പറയുന്നു ഞാൻ ഒപ്പിട്ടു, എന്നിട്ട് തന്ത്രി പ്രതിയല്ല, ഞാൻ ഒപ്പിട്ടു, ചെമ്പ് തകടിയാന്ന് പറഞ്ഞ് ഒപ്പിട്ടു, നേരത്തെ ഈ സ്വർണമായിട്ടിരുന്ന സാധനത്തിനകത്ത് അങ്ങനെ വേണമെന്ന് മൂരിവാബു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൂരിവാബുവിന് അതേ രീതിയിൽ എഴുതി കൊടുത്തു എന്ന് ഇതൊക്കെ പറയുക. രണ്ട് തന്ത്രിമാരും അവരുടെ അജ്ഞത കൊണ്ടാണോ പറയുന്നറിയത്തില്ല, ഞങ്ങൾ ചെയ്തു ഞങ്ങൾ ചെയ്തു എന്നുള്ള രീതിയിലേക്കാണ് അവരുടെ മൊഴി കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്.
അല്ല, ഈ ഹൈക്കോടതി അതിനകത്തൊരു സംശയം എന്താ വെച്ചാൽ ഈ ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്ന വഴിയിൽ കൂടിയാണ് ഈ എസ് ഐ ടിയുടെ അന്വേഷണം നീങ്ങിയത്.
എന്നിട്ട് പോലും
അന്നേരമാണ് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് നീങ്ങിയത്, അതിനുശേഷം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് നീങ്ങിയത്. പക്ഷേ അപ്പോഴൊക്കെയും ഈ തന്ത്രിയുടെ കാര്യം നേരിട്ട് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചില്ല. ഒരുപക്ഷെ ഇടക്കാല റിപ്പോർട്ട് നൽകുമ്പോൾ ഈ തന്ത്രിയിലേക്ക് എന്താ കൃത്യമായിട്ട് അന്വേഷണം പോകാത്ത, തന്ത്രി എന്താ കൂടുതൽ ചോദ്യം ചെയ്യാത്ത എന്നുള്ള രീതിയിലേക്ക് ഹൈക്കോടതിയുടെ ഒരു പരാമർശം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും കൂടുതൽ ചെമ്പ് തെളിയാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
അത് തന്നെ ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ രണ്ടാമതൊരു അന്വേഷണം അന്വേഷണ റിപ്പോർട്ട് കൊണ്ടു കൊടുക്കുമ്പോൾ കോടതി പറയുക ഇത് ഇങ്ങനെയല്ലല്ലോ അന്വേഷിക്കേണ്ടത്. ഇതിനകത്ത് പല പപ്പനിപ്പം നമ്മൾ നേരത്തെ ഉള്ളതിന് പറഞ്ഞതുപോലെ പപ്പൻ മുഴുവൻ ജാമ്യ ഹർജി കൊടുത്തിരിക്കുന്ന കാര്യം ഇത് തന്നെ. ഞാൻ അല്ല മാത്രമല്ല, ഇതിനകത്ത് കൂട്ടുപ്രതികളുണ്ട്, എനിക്ക് ജാമ്യം തരണം, എന്നെ പെടുത്തിയതാണ്. അതിനകത്തു നിന്ന് തന്നെ കോടതി നോക്കുമ്പം പ്രധാനപ്പെട്ട പ്രതി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു ഇന്നാൾ ഇന്നാളൊക്കെ ഇതിനകത്ത് പ്രതിയാണെന്ന്, തന്ത്രി ഉണ്ടെന്ന് പറയുന്നു, ജയറാം ഉണ്ടെന്ന് പറയുന്നു, വ്യക്തം വരുത്തി പറഞ്ഞാൽ മന്ത്രി പറഞ്ഞിട്ടാ ചെയ്തതെന്ന് പറയുന്നു. എന്നിട്ട് ഇവരൊക്കെ എന്ത് ചെയ്യും? അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കേരള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ അമ്പത്തഞ്ച് കൊല്ലം ഭരിച്ച ഒരു പാർട്ടിയുടെ നേതാവിൻ്റെ കൂടെ വെറുതെ ഒരു നമ്മൾ പറയുന്നതനുസരിച്ച് സോണിയാഗാന്ധിക്ക് എന്ത്, സോണിയാഗാന്ധിക്ക് ഹൈന്ദവ ആചാരമായിട്ട് യാതൊരു ബന്ധമുള്ള സ്ത്രീയല്ല. അവർ ഈ നേരത്തെ രാഖി ഇട്ടതും അല്ലെങ്കിൽ ആരെങ്കിലും കഴിഞ്ഞ് രുദ്രാക്ഷം മേടിച്ചിട്ട പടമൊന്നും ഞാൻ കണ്ടില്ല. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അവരുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. ഇവരുടെ മാത്രം ചെന്ന് അല്ലെങ്കിൽ കയ്യെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ പെണ്ണും പിള്ളയും കൊണ്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു അപ്പോൾ അതിനകത്തും വിഷയമുണ്ട്. അവരുടെ മരുമോൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇതുപോലെ കള്ളസാധനം എടുത്ത് മറിച്ച് വിൽക്കുന്ന പരിപാടിയാണ്. ആരാ ഈ റോബർട്ട് വാദ്രയുടെ. അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു വലിയ കാർട്ടലുണ്ട് കോടതി പറഞ്ഞിട്ട്. ഈ കാർട്ടലിനെയൊക്കെ മറച്ചു പിടിച്ചപ്പാ. അല്ലെങ്കിൽ പപ്പൻ പറയുന്നു ഇന്നാൾ ഇന്നാൾ കൊള്ളക്കാരനാന്ന്. അപ്പൊ കോടതി ഇനിയും ചിലപ്പോൾ ഇന്ന് മൂന്നാം തീയതി പറയും നിന്നെ ഒരു മാസം കൂടെ തരാം, പിന്നെ ഇന്നത് വെച്ച് നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ഒരു ലിസ്റ്റ് കൊടുത്തായിരുന്നല്ലോ അന്വേഷിച്ച്, ഇതുപോലെ ഇന്ന കാര്യം അന്വേഷിച്ചുകൊണ്ട് പോവാ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഏതായാലും ഈ അന്വേഷണത്തിനകത്ത് നമുക്കത്ര വ്യക്ത തൃപ്തിയിലുള്ളതും അല്ലെങ്കിൽ ഗുണമുള്ളതും അല്ലെങ്കിൽ അത്ര സുതാര്യമായിട്ടുള്ളതും ജനം പ്രതീക്ഷിച്ചതുപോലെ ഒരു കൊള്ളസംഘത്തെ വെളി കൊണ്ടുവന്ന രീതിയിലൊക്കെ ഒന്നും അല്ല ഇതുവരെ കാണുന്നത്. ഇന്നിനിയും വലിയ വല്ല നിഗൂഢമായിട്ടുള്ള സാധനം കൊണ്ടുവന്ന് രഹസ്യമായിട്ട് കൊണ്ട് കൊടുക്കുമോ എന്ന് എനിക്കറിയത്തില്ല. സിനു പറഞ്ഞതുപോലെ അങ്ങനെ കൊടുത്താൽ നന്നായി. എന്തുവായാലും ഇതിനകത്ത് ശരിക്കും നമ്മൾ എത്ര പറഞ്ഞാലും പപ്പൻ പറഞ്ഞതുപോലെ ദൈവ ദേവസ്ഥാനമുള്ള അല്ലെങ്കിൽ ദൈവതുല്യരായിട്ടുള്ള ആൾക്കാരുണ്ട്. ആ ദൈവതുല്യരെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവും ഇതിനകത്ത് നടക്കുന്നുണ്ട്. പപ്പന് ദൈവതുല്യരായിട്ടുള്ളവരെ ആരാന്നുള്ള കാര്യം അറിയാലോ. പപ്പന് ഈ അയ്യപ്പനൊന്നും അല്ല വിഷയം, ദൈവതുല്യരായിട്ട് അങ്ങനത്തെ ദൈവതുല്യരും മറയിക്കുന്നുണ്ട്. ഇനി സാധാരണ കോടതിക്കും ഈ ദൈവതുല്യരെന്ന് തന്ത്രി ഉൾപ്പെടെയുള്ളവർ ആരോന്നും നിൽക്കുന്നത് എന്തുവായാലും
ഈ കോടതിയുടെ ഒരു
അല്ല, ഇതിൽ
മറഞ്ഞ്
പരാമർശം, ഒരു ഒറ്റ കാര്യം കൂടെ ആലോചിച്ചോട്ടെ. ഈ രാജ്യാന്തര സ്വർണ്ണക്കടത്ത് സംഘം എന്ന് പറഞ്ഞാൽ ആന്റിക് ഒക്കെ അങ്ങനെയുള്ള പുരാവസ്തുക്കളൊക്കെ കടത്തിയിട്ട് വിലമതിക്കാനാവാത്ത പണത്തിന് വിൽക്കുന്ന ഒരു സംഘമുണ്ട്. ആ സംഘമുണ്ടോ എന്ന് ഹൈക്കോടതി തന്നെ പരാമർശം ഉന്നയിച്ചു. ആ വ്യക്തിക്ക് ഈ ശബരിമല കൊള്ളയുമായി ബന്ധമുണ്ടോ? അങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ നമ്മുടെ കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് ഇത്തരത്തിൽ ആന്റിക്കൊക്കെ വിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെ ഇറ്റലിയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള എൻ പിന്നെ യു പി എ സർക്കാർ ഇവിടെ ഭരണത്തിലിരുന്നു. അവിടെ മൻമോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രിയെങ്കിലും ശരിക്കും ഭരിച്ചത് സോണിയാണെന്ന് നമുക്കറിയാം. ആ സമയത്ത് യാതൊരുവിധ ചെക്കിങ്ങും ഇല്ലാതെ എയർപോർട്ട് വഴി പല സാധനങ്ങളും കടത്തി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിനൊരു കോൺഗ്രസ് സോണിയ കണക്ഷനൊക്കെ ഉണ്ടായിക്കൂടെ?
അല്ല, ഏത് തരത്തിലുള്ള അനുമാനങ്ങളിലേക്കും വേണമെങ്കിൽ പോകാം. ആ അനുമാനത്തിനുള്ള വഴികളാണ് ഇവരുടെ എല്ലാം സംഭാഷണങ്ങൾ തുറന്നിട്ടിരിക്കുന്നത്. പക്ഷേ കോടതിയുടെ മുന്നിലെത്തുന്ന ആദ്യത്തെ റിപ്പോർട്ട് എന്നുവെച്ചാൽ എസ് ഐ ടിയുടെ അന്വേഷണത്തിൻ്റെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് അവതരിപ്പിക്കപ്പെടുകയാണ്.
ആ റിപ്പോർട്ടിൽ നിന്ന് ഇനി ഒരുപാട് അതിൻ്റെ എന്താണ് വിശദാംശങ്ങൾ തേടേണ്ട ആവശ്യമുള്ള ഭാഗങ്ങളുണ്ടാകാം. കാരണം ഈ റിപ്പോർട്ട് എനിക്ക് തോന്നുന്ന പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പോലെ വരാനേ സാധ്യതയുള്ളൂ. ഇതിലൊക്കെ പല സ്ഥലങ്ങളിലും വലിയ എന്താണ് സ്പേസസ് ഉണ്ടാകും, എന്നുവെച്ചാൽ മൗനങ്ങളുണ്ടാകും. ആ മൗനങ്ങൾ പൂർത്തീകരിക്കാനായിട്ടുള്ള ബാധ്യതയും സ്വാഭാവികമായിട്ട് കോടതിക്ക് തന്നെ വന്നു ചേരുകയാണ്. ഇപ്പോൾ കോടതി ചോദിക്കും, അതെന്തുകൊണ്ട് എന്തുകൊണ്ട് ഇന്ന അന്യ ആളുകളുടെ ചോദ്യം ചെയ്യൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല, അവരിതിനകത്ത് പ്രധാന കക്ഷികളല്ലേ? അങ്ങനെയൊക്കെ ഒരു സമയത്ത് വീണ്ടും അവരെ കൂടി ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അന്വേഷണത്തിന് സമയം കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ആളുകളുടെ കാര്യങ്ങളിലേക്കൊക്കെ വീണ്ടും ഒരു അന്വേഷണം നടന്നേക്കാം.
ഒരു തീരുമാനവും
വളരെ വിശദമായിട്ട് തന്നെ ഈ അന്താരാഷ്ട്ര പുരാവസ്തു കൊള്ള സംഘം ഇതിൻ്റെ പിന്നിലുണ്ടോ? അതായത് മൂന്നോ നാലോ കിലോ സ്വർണത്തിൻ്റെ വിഷയമല്ല ഇത്. ഈ ആൻറ്റിക് എന്ന നിലക്കും അതേപോലെ തന്നെ പൗരാണികമായ ഒരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഡയറ്റിയുടെ ഒരു രൂപം എന്ന നിലക്കും അതിൻ്റെ സാധ്യതകൾ വളരെ വലുതാണ്. എന്നുവെച്ചാൽ കോടികൾ കോടികൾ കൂടുതൽ വാങ്ങാനായിട്ടുള്ള സ്കോപ്പ് ഇതിനകത്തുണ്ട്. ആ രീതിയിലുള്ള ഒരു കൊള്ളയ്ക്ക് വേണ്ടിയിട്ടുള്ള ആസൂത്രണമാണോ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നെന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ പുറത്തു വന്നാൽ വളരെ ഗൗരവതരമായി ഈ ബോർഡും ബോർഡുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നോക്കാം.
നമുക്ക് നോക്കാൻ കാത്തിരിക്കാം.
അത് നോക്കൂ, എ ബി സിക്കൊരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.